ഞാൻ നടന്ന വഴികളിൽ അമ്മയെന്നും തുണയായി. ഞാൻ പഠിച്ച പാഠങ്ങൾ അമ്മ എന്ന പുസ്തകം, അമ്മ എന്ന പുസ്തകം. അമ്മ പോയി വീടുറങ്ങി നാടുറങ്ങിയോർമ്മയായി, നീറുന്ന മനവുമായി നുറുങ്ങിയ വേദന ചെതലറ്റു പോയോ ഈ ഭൂമിയിൽ, ചെതലറ്റു പോയോ ഈ ഭൂമിയിൽ. ഒന്നരികിലെത്താൻ ഞാൻ കൊതിച്ചുപോയി, ഒന്ന് വിതുമ്പി നിന്ന് ഞാൻ തരിച്ചുപോയി. ഒരു നുള്ളുവാരി കൊടുത്തു ഞാൻ നാവിൽ, മിഴിയണഞ്ഞു ദൂരെ പോയി മറഞ്ഞു, മിഴിയണഞ്ഞു ദൂരെ അമ്മ പോയി മറഞ്ഞു. ഞാൻ രചിച്ച വരികളോ അമ്മ എന്ന സത്യം എവിടെയോ പോയി മറഞ്ഞു, കനലായി തീ കനലാ, കനലായി കത്തി ജ്വലിക്കുന്നു ഭൂമിയിൽ, കനലായി എരിയുന്നു അമ്മ എന്ന സത്യം.